നമസ്കാരം, Malayalivartha Plus സ്വാഗതം. Israel ഉം leabanon ഉം കനത്ത പോരാട്ടം തുടരുകയാണ്. എങ്ങും ബോംബർ വിമാനങ്ങൾ ചീറിപ്പായുന്നു. റാമത്ത് ഡേവിഡ് വ്യോമതാവളത്തിന് നേരെ രണ്ട് തവണ ഹിസ്ബുള്ള മിസൈൽ അയച്ചിരുന്നു. ഇതോടെ ആഞ്ഞടിക്കുക തന്നെയാണ് Israel. Fadi one, Fadi two എന്ന മിസൈലുകളാണ് ഹിസ്ബുള്ള വിക്ഷേപിച്ചത്. ലെബനാനിലെ നിരവധി സാധാരണക്കാരെ Israel വധിച്ചതിനുള്ള തിരിച്ചടിയായിട്ടാണ് ഈ ആക്രമണമെന്നാണ് ഹിസ്ബുള്ള പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ലെബനന്റെ ആകാശം മുഴുവനും Israel ബോംബറുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. Iran പിന്തുണയോടെയാണ് ഹിസ്ബുള്ള ആക്രമണം തുടരുന്നത്. ഇന്നലെ രാത്രി മുഴുവൻ ലെബനനിൽ നിന്നും ഇറാഖിൽ നിന്നും ഒന്നിലധികം റോക്കറ്റുകളും മിസൈലുകളും ചീറിപ്പാഞ്ഞിരുന്നു. ഇവയിൽ ഭൂരിഭാഗവും ഇസ്രയേലി വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തടഞ്ഞുവെന്ന് Israel സൈന്യം വ്യക്തമാക്കി. സമീപകാല Israel ബോംബിംഗ് ആക്രമണങ്ങൾക്ക് വലിയ തിരിച്ചടി തന്നെ നൽകുമെന്നാണ് ഹിസ്ബുള്ള പ്രതിജ്ഞയെടുത്തിരിക്കുന്നത്. ഗ്രൂപ്പിന്റെ നേതാവ് ഹസൻ നസ്രല്ലയുടെ പ്രഖ്യാപനമാണ് ഇത്. ഇതേ തുടർന്ന് വെള്ളിയാഴ്ച ഹിസ്ബുള്ള വടക്കൻ ഇസ്രയേലിലേക്ക് നൂറ്റി നാൽപ്പത് റോക്കറ്റുകളാണ് അയച്ചത്. നിരവധി കെട്ടിടങ്ങൾ മിസൈൽ ആക്രമണത്തിൽ നിലംപൊത്തിയിട്ടുണ്ട്. ഞായറാഴ്ച പുലർച്ചെ Israel ഇനു നേരെ സ്ഫോടനാത്മകമായ ഡ്രോൺ ആക്രമണം നടത്തിയതായി Iran പിന്തുണയുള്ള ഇറാഖി തീവ്രവാദികളും പ്രസ്താവനയിൽ അവകാശപ്പെട്ടിട്ടുണ്ട്. പേജർ, വാക്കി ടോക്കി സ്ഫോടനങ്ങൾക്കുള്ള മറുപടിയായാണ് ഇത്തരം ആക്രമണങ്ങൾ തുടരുന്നത് എന്നാണ് ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്. എന്നാൽ ഹിസ്ബുള്ളയെയും ഹമാസിനെയും മുച്ചൂടും മുടിക്കും എന്നുള്ള പ്രതിജ്ഞ മുന്നോട്ട് കൊണ്ടുപോകുക തന്നെയാണ് Israel. Lebanon തലസ്ഥാനത്തിന്റെ പ്രാന്തപ്രദേശത്ത് ഹിസ്ബുള്ള കമാൻഡർമാരെ ലക്ഷ്യമിട്ട് Israel നടത്തിയ വ്യോമാക്രമണത്തിൽ മുപ്പത്തിയേഴ് പേരെങ്കിലും കൊല്ലപ്പെട്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ആക്രമണം അതിരൂക്ഷമായതായാണ് Israel അധികൃതർ അറിയിക്കുന്നത്. തെക്കൻ ലെബനാനിലെ നാനൂറ് കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതായി Israel വ്യക്തമാക്കി. ഇതിന് പിന്നാലെയാണ് ഹിസ്ബുള്ളയുടെ തിരിച്ചടിയും ഉണ്ടായത്. ഗാസ യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും വലിയ ആക്രമണങ്ങൾക്കാണ് വടക്കൻ Israel ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വടക്കൻ Israel ഇലെ നഹാരിയ, ഏക്കർ, തിബിരിയാസ്, ഹൈഫ എന്നിവിടങ്ങളിലെ സ്കൂളുകളെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. Israel ഇന് നേരെ ഇറാഖിൽ നിന്നും ആക്രമണമുണ്ടായതായാണ് റിപ്പോർട്ടുകൾ ഉള്ളത്. Iran ന്റെ പിന്തുണയുള്ള ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഇൻ ഇറാഖാണ് ആക്രമണം നടത്തിയത്. ഡ്രോണുകൾ ഉപയോഗിച്ച് സുപ്രധാന മേഖലയിൽ ആക്രമണം നടത്തിയെന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. Israel ഇന് പുറമെ ഇറാഖിലും സിറിയയിലുമുള്ള അമേരിക്കൻ സേനയ്ക്ക് നേരെയും ആക്രമണമുണ്ടായിട്ടുണ്ട്. പലസ്തീൻ ജനതയ്ക്കുള്ള പിന്തുണ തുടരുമെന്നും ഇവർ പ്രഖ്യാപിച്ചു. ഇതേസമയം ഇറാഖ് ഇറാഖിൽ നിന്ന് വന്ന ആക്രമണങ്ങളെ പ്രതിരോധിച്ചതായാണ് ഇസ്രയേലി സൈന്യം അവകാശപ്പെടുന്നത്. മാത്രമല്ല, ആക്രമണത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നും ഇസ്രയേലി സൈന്യം വ്യക്തമാക്കി.
ഹിസ്ബുള്ളയുടെ റോക്കറ്റുകൾ Israel ഇലൂടെ അറുപത് കിലോമീറ്റർ താണ്ടിയാണ് ആക്രമണം നടത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ. ഹൈഫയിൽ റോക്കറ്റുകൾ പതിച്ച് തീപിടുത്തമുണ്ടായതിന്റെ ദൃശ്യങ്ങളും പുറത്തുവരുന്നുണ്ട്. എൺപത്തി അഞ്ച് റോക്കറ്റുകളാണ് വടക്കൻ Israel ഇലെ ഹൈഫ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള തൊടുത്തുവിട്ടിരുന്നത്. സംഭവത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റതായി അധികൃതർ അറിയിക്കുകയും ചെയ്തിരുന്നു. Iran പിന്തുണയുള്ള ശക്തമായ ഗ്രൂപ്പായ his Hezbollah Israel ഉമായി ഒരു വർഷത്തോളമായി ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഈ ഏറ്റുമുട്ടലിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച കൊല്ലപ്പെട്ടവരിൽ ഹിസ്ബുള്ളയുടെ എലൈറ്റ് റദ്വാൻ ഫോഴ്സിലെ മുതിർന്ന നേതാവ് ഇബ്രാഹിം അഖിലും മറ്റൊരു കമാൻഡർ അഹമ്മദ് വഹബിയും ഉൾപ്പെട്ടിരുന്നു. പതിനാറ് അംഗങ്ങളാണ് മരണപ്പെട്ടത് എന്നാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ചേർന്നതിന് ശേഷം നാല് പതിറ്റാണ്ടിലേറെ നീണ്ട കരിയർ ഇബ്രാഹിം അഖിലിനേതായി പറയുന്നുണ്ട്. Israel മിലിറ്ററി ഇന്റലിജൻസ് പറയുന്നതനുസരിച്ച് ഹിസ്ബുള്ളയുടെ അന്താരാഷ്ട്ര പ്രവർത്തനങ്ങൾക്ക് അഖിലാണ് മേൽനോട്ടം വഹിച്ചിരുന്നത്. U S Department of State അഖിലിന്റെ തലയ്ക്ക് ഏഴ് മില്യൺ ഡോളർ സമ്മാനവും പ്രഖ്യാപിച്ചിരുന്നു. ഹിസ്ബുള്ളയുടെ എലൈറ്റ് റദ്വാൻ സേനയുടെ നേതാക്കളുടെയും ഭൂഗർഭ തുരങ്കത്തിൽ തങ്ങൾ ആക്രമണം നടത്തിയതായാണ് സൈനിക കമാൻഡ് ശൃംഖല പൂർണ്ണമായും തകർത്തു എന്നുമാണ് Israel സൈന്യം അവകാശപ്പെട്ടത്. ആക്രമണത്തിൽ ജനത്തിരക്കേറിയ നഗരപ്രാന്തത്തിലെ ബഹുനില റെസിഡൻഷ്യൽ കെട്ടിടം ഇടിച്ചു നിരത്തുകയും തൊട്ടടുത്തുള്ള നഴ്സറിക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തുവെന്ന് സുരക്ഷാ വൃത്തങ്ങളും അറിയിച്ചിരുന്നു. മരിച്ചവരിൽ മൂന്ന് കുട്ടികളും ഏഴ് സ്ത്രീകളും ഉൾപ്പെടുന്നുവെന്നാണ് leabanon ആരോഗ്യ മന്ത്രാലയം അറിയിച്ചത്. വെള്ളിയാഴ്ചത്തെ സംഘർഷം രൂക്ഷമാകുകയും രണ്ട് ദിവസത്തെ ആക്രമണത്തിനു ശേഷം ഹിസ്ബുള്ളയ്ക്ക് അടുത്ത പ്രഹരമാണ് ഇപ്പോൾ ഏറ്റിരിക്കുന്നത്. ഇതിൽ അംഗങ്ങൾ ഉപയോഗിച്ചിരുന്ന പേജറുകളും വാക്കി ടോക്കികളും പൊട്ടിത്തെറിക്കുകയും ചെയ്തിട്ടുണ്ട്. Israel നടത്തിയതെന്ന് പരക്കെ വിശ്വസിക്കപ്പെടുന്ന ഈ ആക്രമണങ്ങളിൽ മരിച്ചവരുടെ എണ്ണം മുപ്പത്തി ഒൻപതായി ഉയർന്നിട്ടുണ്ട്. മൂവായിരത്തിലധികം പേർക്ക് പരിക്കേറ്റു. പങ്കാളിത്തം Israel സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. Malayalivartha Plus.
Malayalivartha Plus. Like, share and subscribe.